വാപ്പ.
ഈ jamalinte punjiri, അതിൽ ജമാലിന്റെ മകളായിട്ടായിരിക്കും അല്ലേ?
മോളായിട്ട്.
ഈ റിയാലിറ്റി ഷോകളിൽ നിന്നാണ് തുടക്കം എന്ന് കേട്ടു, ആണോ?
അതെ അതെ അതെ.
ഏതിൽ നിന്നായിരുന്നു?
സൂപ്പർ ഡാൻസർ എന്ന് പറഞ്ഞ ഒരു ഷോ ആയിരുന്നു, സൂപ്പർ ഡാൻസർ ജൂനിയർ സെവൻ. അത് അമൃത ടി വിയിലെ ഷോ ആയിരുന്നു.
അമൃത ടി വിയുടെ. Okay okay.
അപ്പോൾ അത് ആം, ഞാനൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ, ഒരു പത്ത് വയസ്സുള്ള ടൈമിൽ വിൻ ചെയ്തു.
ഓ, പത്ത് വയസ്സിൽ ചെയ്തതാണ്. ആ ആ ആ
ആ, അത് ആം, അതിൻ്റെ പ്രൈസ് ഒരു ഫ്ലാറ്റായിരുന്നു. സോ ഒരു ലെവൻ ഇയേഴ്സിൽ അങ്ങനെ ഒരു ഫ്ലാറ്റ്.
ആ ആ ആ ഓ, അന്നേ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കി.
അതെ അതെ, അതാണ് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ്.
ഓക്കെ. ആ ഹാ
അതിൻ്റെ മുമ്പ് ക്ലാസിക്കൽ ഡാൻസസും ഇങ്ങനെ പെർഫോമൻസസ് കോമ്പറ്റീഷനൊക്കെ പോയി വിൻ ചെയ്യുമായിരുന്നു, കലാതിലകാമായിരുന്നു.
ഉം, ഉം.
പക്ഷെ ആ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് റിയാലിറ്റി ഷോ ആണ്.
റിയാലിറ്റി ഷോ തന്നെയാണ്. Okay okay. അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈ കലോത്സവങ്ങളിലായിരുന്നു കുറച്ചും കൂടെ. ഞാൻ നാല് വർഷമായിട്ട് കലോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ആ, ഇത് മൂന്നും സ്റ്റേറ്റ് ലെവൽ ടോപ്പ് സ്കോററാണ്.
ആ
പിന്നെ നാഷണൽ ലെവൽ നമ്മുടെ കേരളത്തിന് വേണ്ടി പോയിട്ട് നാഷണൽ ലെവൽ വിന്നറാണ്.
ഓ, വിന്നറാണ്. ഓക്കെ.
ഡാൻസ് ഡാൻസ് ആയിരുന്നു, classical classical dance.
dance, classical ഡാൻസിൽ തന്നെ. ഉം.
Super dancer കഴിഞ്ഞ് പിന്നെ ഫുള്ള് ക്ലാസിക്കലായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പോൾ പഠിക്കുകയാണോ?
അതെ, പഠിക്കാണ്. Degree second year, B A criminology and police science എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ്.
ഏതിനാണ്? ആ ഹാ ആ അധികം കേട്ടിട്ടില്ലാത്തൊരു സബ്ജക്റ്റാണല്ലോ.
അതെ അതെ, അത് ഉം, കേരളത്തിലൊരു കോളേജിലേ ഉള്ളൂ, Saint Thomas college, Thrissur.
എവിടെ എവിടെയാണ്? Thrissur.
Thrissur തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീട് ഗുരുവായൂരാണ്.
താമസിക്കുന്നത് ഗുരുവായൂരാണ്.
അപ്പോൾ അതെ, പോയി വരും.
പോയി വരുമോ ഒന്ന്?
ഒരു thirty forty five minutes travel ഉണ്ട് വീട്ടിൽ നിന്ന്.
ഉം, ഉം.
അപ്പോൾ still I was so sure അതന്നെ വേണമെന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ എന്താണ് അങ്ങനെ അങ്ങനെ എന്താണ് അത് തന്നെ തിരഞ്ഞെടുക്കാൻ കാര്യം?
കേരളത്തിലൊരു കോളേജിലേ ഉള്ളൂ. കുറച്ച് കുറച്ച് ചലഞ്ചിങ് ആണ് എൻ്റെ പേഴ്സണാലിറ്റി.
ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
മേ ബി ഇതായിരിക്കും, കുറച്ച് Different ആയിട്ട് എടുക്കണമായിരുന്നു.
ഓ my God. ആ ആ ആ
ആ, പിന്നെ ഈ ക്രൈം സ്റ്റോറീസ്, ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ഇത് ക്രൈം സ്റ്റോറിയാണെന്ന് തോന്നണല്ലോ അല്ലേ?
ഇങ്ങനെ സിനിമയും ഇതൊക്കെ കണ്ടിട്ടേ ഉള്ളത്. ക്രൈം ഉണ്ട്, ബട്ട് കംപ്ലീറ്റ്ലി ഒരു ക്രൈം സ്റ്റോറിയാന്ന് പറയാൻ പറ്റില്ല jamalinte punjiri.
ഉം. ഉം. ഉം, ഉം.
അപ്പം ഈ ഇൻവെസ്റ്റിഗേഷനോടൊക്കെ ഉള്ള ഒരു ഇഷ്ടം കൊണ്ട് ചുമ്മാ ഔട്ട് ഓഫ് ഒരു ഇൻട്രസ്റ്റിൽ കയറിയതാണ്. പിന്നെ ഇത് ടഫായിരുന്നു എൻ്റെ സീറ്റ് കിട്ടാൻ. കേരളത്തിൽ ഒരു കോളേജും അതും നാൽപ്പത് സീറ്റ്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ.
ഉം, ഉം, ഉം.
അതിനും ഭയങ്കര കോമ്പറ്റീറ്റീവ് ആണ്. എല്ലാ എനിക്ക് പ്ലസ് ടുവിൽ എനിക്ക് തോന്നുന്നു overall ninety six point സംതിങ്ങും plus ടുവിൽ മാത്രം ninety nine point six percentage ഉണ്ടായിട്ടും അവിടുത്തെ ഏറ്റവും ലാ ഓൾമോസ്റ്റ് ഒരു സെവൻത്ത് എയ്ത്ത് അലോട്ട്മെൻറ്റിലാണ് എനിക്ക് പോലും സീറ്റ് കിട്ടിയത്.
ഓ ആ ഹാ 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 ഇത്ര ടഫ്.
അത്രയും കോമ്പറ്റീറ്റീവ് ആയിരുന്നു, ടഫായിരുന്നു കിട്ടാൻ.
Okay, best wishes.
Thank you.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുനർവിചാരണയ്ക്ക് ഓർഡർ ചെയ്ത ഈ കേസിൽ പ്രധാനപ്പെട്ട കുറച്ച് സാക്ഷികളെ കൂടി എനിക്ക് വിസ്തരിക്കാനുണ്ട്, അനുവദിച്ചാലും.
നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്ന പ്രതികളൊക്കെ കുറ്റം സമ്മതിക്കാറുണ്ടോ?
അവൻ നിശ്ചയിക്കുന്നില്ലല്ലോ, വേറെ എന്തെങ്കിലും തൊണ്ടി ഉണ്ടാക്കിയെടുക്ക്.
വാപ്പ.